ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് അംബാനി കുടുംബം. വർഷങ്ങൾക്ക് മുമ്പ് മുകേഷ് അംബാനി എങ്ങനെയാണ് നിത അംബാനിയോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞതെന്ന് പറയുന്ന ഒരു പഴയ വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. അവതാരകയായ സിമി ഗരേവാൾ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുമായി നടത്തിയ ഒരു പഴയ അഭിമുഖത്തിലാണ് മുകേഷ് അംബാനി പ്രിയപത്നി നിതയെ എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്തതെന്ന് പറയുന്നത്. വളരെ രസകരമായിരുന്നു ഇരുവരുടെയും പ്രപ്പോസ് രംഗം. അതൊന്ന് വിശദീകരിക്കാമോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ചെറുപുഞ്ചിരിയോടെയാണ് ഇരുവരും പരസ്പരം നോക്കി പറഞ്ഞു തുടങ്ങിയത്. പ്രതീക്ഷിക്കാതെയായിരുന്നു മുകേഷ് പ്രപ്പോസ് ചെയ്തത്. ഒരു യാത്രക്കിടയിലാണ് മുകേഷ് തന്റെ ഇഷ്ടം നിതയോട് പറഞ്ഞത്. ഒരു വലിയ ട്രാഫിക്കിനിടെയായിരുന്നു പ്രപ്പോസ് ചെയ്തത്. നടുറോട്ടിൽ വണ്ടി നിർത്തിയിട്ടതുകൊണ്ട് ആളുകളെല്ലാം ഹോണടിക്കുന്നുണ്ടായിരുന്നു. ആ നടുറോട്ടിൽ വെച്ചാണ് മുകേഷ് തന്നെ പ്രപ്പോസ് ചെയ്തത്. തന്നോട് യെസ് അല്ലെങ്കിൽ നോ അപ്പോൾ തന്നെ പറയാൻ മുകേഷ് നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ യെസ് പറഞ്ഞു, nita ambani പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ അന്ന് താൻ നോ പറഞ്ഞിരുന്നെങ്കിൽ തന്നെ ആ നടുറോട്ടിൽ ഇറക്കി വിടുമായിരുന്നോ എന്ന ചോദ്യത്തിന് വളരെ നല്ല മറുപടിയാണ് അദ്ദേഹം നൽകിയതെന്നും നിത പറയുന്നു. ഒരിക്കലും അവിടെ ഇറക്കി വിടില്ല. നിതയെ അപ്പോൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിടുമായിരുന്നു. പിന്നീട് നല്ലൊരു സുഹൃത്തായി തുടരുമായിരുന്നു. ഇങ്ങനെയായിരുന്നു മുകേഷ് മറുപടി പറഞ്ഞത് എന്നും നിത പറഞ്ഞു. ഇത് കേട്ട് അവതാരക രസകരമായി പറഞ്ഞത് അംബാനിക്ക് പരാജയം ഒരിക്കലും ഓപ്ഷനല്ല എന്നായിരുന്നു. പിന്നീട് 1985-ലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവർക്കും 3 മക്കളാണുള്ളത്. ആകാശ്, ഇഷ, അനന്ത് എന്നിവരാണ് മക്കൾ. മക്കളെപ്പറ്റിയുള്ള വാർത്തകളും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന anant ambaniയുടെയും രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡ്ഡിംഗ് പരിപാടിയായിരുന്നു വലിയ ചർച്ചയായത്. ജൂലൈ 12-ന് മുംബൈയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. ഇരുവരുടെയും വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ മാർച്ച് ആദ്യം ജാംനഗറിൽ വെച്ച് നടക്കും. ഈ ചടങ്ങിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രശസ്തരായ നിരവധി പേരെത്തും. റിലയൻസ് ടൗൺഷിപ്പിലും വിവിധ VIP guest ഹൗസുകളിലും നടക്കുന്ന ആഘോഷങ്ങളിൽ 1200-ലധികം അതിഥികൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി കലാകാരന്മാർ അണിനിരക്കും. വലിയ പരിപാടിയാണ് ഒരുക്കിയിരിക്കുന്നത്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ Bill Gates, Meta CEO Mark Zuckerberg, BlackRock CEO Larry Fink, Blackstone chairman Stephen Schwarzman, Disney CEO Bob Iger, Ivanka Trump, Morgan Stanley CEO Ted Pick, Bank of America chairman Brian Thomas, Qatar premier Mohammed bin Abdul Rahman bin Jassim Al Thani, ADNOC CEO Sultan Ahmed Al Jaber, EL Rothschild chairman Lynn Forester de Rothschild തുടങ്ങിയവരും വിവാഹത്തിൽ പങ്കെടുക്കും. News desk, Youtalk.